രാത്രി പത്ത് മണിയായിട്ടുണ്ട്. അപ്പോൾ രാത്രിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അടുക്കളയിൽ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമുക്ക് അടുക്കളയിൽ വന്നിട്ട് ഒരുപാട് അങ്ങോട്ട് ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരില്ല. ഇന്നിപ്പോൾ ഞാനിതാ കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചൂര മീനാണ്. കൊടമ്പുളിയും മല്ലിയും മുളകൊക്കെ വറുത്തിട്ട് ഇതാ കറി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഇത് പിറ്റേ ദിവസം കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊന്നങ്ങോട്ട് ചെയ്ത് വെച്ചു കേട്ടോ. അത് കഷ്ണമീനായതുകൊണ്ട് പിന്നെ അത് ഫ്രീസറിൽ അങ്ങോട്ട് കയറ്റി വെക്കണ്ടെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അയിലെ മത്തിയൊക്കെയാണെങ്കിൽ അത് അങ്ങോട്ട് വെച്ചാൽ മതി, രാവിലെ എടുത്ത് നന്നാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എന്തായാലും അതങ്ങോട്ട് റെഡിയാക്കി വെച്ചു. പിന്നെ ഗ്യാസ് സ്റ്റോപ്പും ഗ്യാസും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. ഇവിടെ തന്നെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് രാവിലെ വന്നിട്ട് വീഡിയോ എടുക്കാനുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യേണ്ട കാര്യം കൂടി ബുദ്ധിമുട്ടാവുന്നതുകൊണ്ട് തലേ ദിവസം തന്നെ രാത്രി ഞാനതെല്ലാം തുടച്ച് വൃത്തിയാക്കി വെക്കും കേട്ടോ. അടുത്തത് നമ്മൾ കുറച്ച് പാത്രങ്ങൾ കഴുകി വെക്കാനുണ്ട്, അതും കൂടി കഴുകി വെക്കുകയാണ്. പിന്നെ നമ്മൾ വീഡിയോയിൽ കാര്യമായിട്ട് കാണിക്കുന്നത് നമ്മൾ വാട്ടർ ബോട്ടിൽ കുട്ടികൾ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന വാട്ടർ ബോട്ടിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് സോഡാപ്പൊടിയോ അല്ലെങ്കിൽ സോപ്പ് പൗഡറോ വേറൊന്നും വേണ്ട, നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മെത്തേഡാണ് കാണിക്കുന്നത്. ഈ ഒരു കുപ്പിയുടെ അടിവശം കണ്ടില്ലേ, ഒരു മഞ്ഞ കറ പിടിച്ചിട്ട് മഞ്ഞ കളറിൽ കറ പിടിച്ചിട്ടുണ്ട്. ഈ ഒരു മഞ്ഞ കളറിൽ കറ പിടിച്ചിരിക്കുന്നത് നമ്മൾ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് അതിൽ അണുക്കളും ഇൻഫെക്ഷനൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് ആ വെള്ളം കുടിക്കുമ്പോൾ. അപ്പോൾ ചെയ്യുന്നത് കുറച്ച് കടലാസോ ന്യൂസ് പേപ്പറോ എന്തെങ്കിലും എടുത്തിട്ട് ഒന്ന് പിച്ചിയിട്ടിട്ട് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രാവിലെയൊക്കെ തിരക്കിട്ട് നമ്മൾ ലഞ്ച് ബോക്സിൻ്റെ കൂടെ ഈ ഒരു വാട്ടർ ബോട്ടിൽ വെള്ളം വേഗം ഒന്ന് കുലുക്കി കഴുകിയിട്ടാണല്ലോ വെള്ളം കൊടുത്തു വിടുന്നത്. ഇടയ്ക്കൊന്ന് ഇത് ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ വളരെ പ്രശ്നമാണ്. ഇതിൻ്റെ അടിഭാഗത്തുള്ള ആ ഒരു കറ നിങ്ങൾ ഞാൻ കാണിച്ചതാണ്. ഇനി നമ്മൾ ആ ഒരു കുപ്പിയിലേക്ക് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കുപ്പി ഉരുകി പോകും. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ അടപ്പ് നല്ലതുപോലെ ടൈറ്റാക്കിയിട്ട് അടച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ രണ്ട് മൂന്നാല് പ്രാവശ്യം നല്ല ശക്തിയായിട്ട് അങ്ങോട്ട് കുലുക്കി കൊടുക്കുക. കുറച്ച് സമയം അങ്ങനെ അങ്ങോട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിലുള്ള ആ കറയൊക്കെ ഇളകി പോകുന്നതും ആ വെള്ളത്തിൻ്റെ കളറ് മാറുന്നതും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നതാണ്. എത്ര കറ പിടിച്ചിട്ടുള്ള കുപ്പിയാണേലും നമ്മളിതുപോലെ പേപ്പർ വെച്ചിട്ട് ചെയ്തെടുക്കുക. ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് കണ്ടില്ലേ, ഇപ്പോൾ കണ്ടില്ല ആ ഒരു കറയൊക്കെ പോയിട്ട് നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടിയിട്ടില്ലേ. വീണ്ടും നമ്മൾ ഒന്നും കൂടി ഒന്ന് കുലുക്കിയാണ്ട് നമ്മൾ ആ വെള്ളം കളഞ്ഞ് മതി. എന്നിട്ട് പിന്നെ നല്ല വെള്ളത്തിൽ നമ്മൾ രണ്ട് മൂന്നാല് പ്രാവശ്യം കുപ്പീൻ്റെ ഉള്ളിൽ വെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കുക. ആ വെള്ളത്തിൻ്റെ ഒരു കളറ് നിങ്ങൾ കണ്ടില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ എന്തായാലും ചെയ്തെടുക്കണം കേട്ടോ. ഇടയ്ക്കൊന്ന് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ചെയ്തെടുക്കണം, ഇല്ലെങ്കിൽ ഒരു തവണയിൽ ചെയ്തെടുക്കണം. നമ്മൾ സാധാരണ വെള്ളം കുപ്പിയിലാണ്ട് ഒഴിച്ച് കൊടുത്തു വിടുമല്ലോ കഴുകിയാണ്ട്. ബ്രഷ് ഇട്ടിട്ട് വരച്ചാലും ചില സ്ഥലത്ത് ബ്രഷൊന്നും എത്താത്ത ഇതുണ്ടാവും. അപ്പോൾ അത് അവിടെയൊന്നും ക്ലീനായി കിട്ടില്ല. അപ്പോൾ ഈ രീതിക്ക് ചെയ്യുകയാണെങ്കിൽ എത്ര നല്ല കറ പിടിച്ചിട്ടുള്ള ബോട്ടിലാണെങ്കിലും ഈ രീതിക്ക് നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ മനസ്സ് തൃപ്തിയോടെ നമുക്ക് വെള്ളം കുടിക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ഈ ഒരു വാട്ടർ ബോട്ടിൽ നിങ്ങൾ ഇടയ്ക്കൊന്ന് ഇതുപോലെ ചെയ്തെടുക്കണേ. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണേ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ.